ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്തുകൊണ്ടാണ് കുറേ ദിവസം ഞാൻ വരാതിരുന്ന, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വരാതിരുന്നതെന്ന് വെച്ചാൽ എക്സാമൊക്കെ ആയതുകൊണ്ട് കുറേ പഠിക്കാനുണ്ടായിരുന്നു. എക്സാമൊക്കെ ഇപ്പം കഴിഞ്ഞു. പിന്നെ അപ്പ പറഞ്ഞ് എക്സാം ആയതുകൊണ്ട് കുറച്ച് ദിവസം വീഡിയോ നമുക്ക് നിർത്തി വെക്കാം, അത് കഴിഞ്ഞിട്ട് എക്സാം ഒക്കെ കഴിയുമ്പോൾ വീണ്ടും വീഡിയോ തുടങ്ങാൻ. അതുകൊണ്ടാണ് കുറേ ദിവസം അങ്ങ് നിർത്തി വെച്ചത്. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഇനി വല്ല പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്, കുറേ വീഡിയോസ് വരും. അപ്പം എല്ലാവരും അത് കാണണം. നാളെ നമ്മൾ തുടങ്ങുവാണ് വീഡിയോസ് വീണ്ടും വീ- ആ അവിടെ നോറ ഇരിപ്പുണ്ടല്ലോ. അത് ഞങ്ങളുടെ ഒരു പെറ്റാണ്, തത്തയാ, നോറ എന്നാ പേര്. അവിടെ ഇരിപ്പുണ്ട്. നോറ സൈലന്റ് പറഞ്ഞാൽ മതി, കേൾക്കും. ആ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. എന്നാ ഓക്കെ, ബൈ.